Hello friends, it's me അഞ്ജൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു തിരക്ക് പിടിച്ച സൺഡേ ആയിരുന്നു കേട്ടോ. രാവിലെ തന്നെ ടെറസിന്റെ മുകളിൽ കയറി നോക്കിയപ്പം കുന്നോളം കരിയില. പിന്നെ വിചാരിച്ചതൊന്ന് വൃത്തിയാക്കാമെന്ന്. അമ്മയും ചേട്ടനും അമ്പാടിയും ഒക്കെ ഉണ്ടായിരുന്നു. ചേട്ടനും അമ്പാടിയും കൂടെ നല്ല കളിയായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മളതൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ ക്ലീൻ ചെയ്തപ്പോൾ ഒരു എന്തോ വല്ലാത്തൊരു സുഖം കേട്ടോ അതൊക്കെ കണ്ടപ്പോൾ.
खुली सड़क में तगड़ी तड़क भड़क में ओले गिरे सुलगते से सुलगते से।
അത് കഴിഞ്ഞൊക്കെ നോക്കിയപ്പം ടാങ്കിനകം നല്ല ചെളിയായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ അതും ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് കരുതി. കൂടെ അമ്പാടിയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ക്ലീനിങ് നല്ല എളുപ്പമായിരുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മളെ വീടിന്റെ പുറകു വശമാണ് കേട്ടോ. നല്ല കാടാണ്, വേറെ വീടൊന്നും ഇല്ല കേട്ടോ പിറകിലോട്ട്. അതുകൊണ്ട് തന്നെ നല്ല ശാന്തതയാണ്. അപ്പോൾ ടാങ്കൊക്കെ വൃത്തിയാക്കി കുളിച്ച് കഴിച്ചപ്പോൾ ഒരു 11:30 ആവും. ഇന്നലത്തെ ചിക്കൻ കറിയും ചപ്പാത്തിയും ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് അടിപൊളി ടേസ്റ്റായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വേണം പാത്രം കഴുകുന്നത്. നമ്മുടെ വീട്ടിന്റെ പുറകു വശത്ത് പാത്രം കഴുകാനായി ഒരു സ്ലാബ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലാണ് പാത്രമൊക്കെ കഴുകി വെക്കാറ്. അപ്പോൾ വെള്ളമൊക്കെ മാറി കിട്ടും, അതിന് വേണ്ടിയാണ് സ്ലാബിന്റെ പുറത്ത് വെക്കുന്നത്. അപ്പോൾ ഇത് കഴുകിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് തന്നെ ഞാൻ പയറും കഞ്ഞിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഉച്ചത്തെ കാര്യം എളുപ്പമായി. പയറും കഞ്ഞിയും ചമ്മന്തിയും അച്ചാറും കൂടെ ഇട്ടൊരു പിടി പിടിച്ചു. പയറും കഞ്ഞി ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ഇതൊക്കെ കഴിഞ്ഞിട്ട് മേശപ്പുറമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് കരുതി. അമ്പാടി നല്ല ഉറക്കമായിരുന്നു കേട്ടോ, ചേട്ടനും ഉറക്കമായിരുന്നു. അതിനിടയ്ക്ക് ഈ പണികളൊക്കെ നടക്കുള്ളൂ. ഈ വൃത്തിയാക്കി ഇടണേന്നും കാര്യമാക്കണ്ട. അമ്പാടി ഉണർന്ന് കഴിയുമ്പം ഇതെല്ലാം വലിച്ചുവാരി ഇടും കേട്ടോ. എന്നാലും വീടൊക്കെ വൃത്തിയായി കാണുമ്പോൾ ഒരു മനസ്സിന് വല്ലാത്തൊരു സുഖമാണ് കേട്ടോ. ഈ വലിച്ചുവാരി ഇട്ടിരിക്കണ കാണുമ്പോൾ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും. അപ്പം ആ മേശപ്പുറമൊക്കെ ഏകദേശം ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക TV സ്റ്റാൻഡും കൂടെ ഒന്ന് ക്ലീൻ ചെയ്തുകൂടെയെന്ന്. അത് അടുത്ത സൺഡേ ആട്ടെ എന്ന് കരുതി. അങ്ങനെ അടുക്കളയൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ട് നിന്ന സമയത്ത് ഡ്രാഗൺ ഫ്രൂട്ട് നടാന്ന് കരുതി കേട്ടോ. എന്താകുമെന്ന് അറിയണമല്ലോ. എന്തായാലും കുഴിച്ച് വെക്കാൻ, പൊടിക്കുന്നുണ്ടെങ്കിൽ മാറ്റി നടാന്ന് കരുതി. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ വൃത്തിയാക്കിയപ്പം കിട്ടിയത് ഈ കുപ്പികളാണ് കേട്ടോ. അമ്പാടിക്ക് കുപ്പി പറക്കലാണ് പണി കേട്ടോ. അമ്പാടിക്ക് ഈ അടപ്പ് തുറന്ന് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ കുപ്പികൾ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു ഏകദേശം 5:30 ആയപ്പോഴാണ് കേട്ടോ ഞാൻ മുറ്റം അടിക്കുന്നത്. മുറ്റം അടിച്ചു കഴിഞ്ഞ് പിന്നെയും അടുക്കള ക്ലീൻ ചെയ്ത കുറേ പാത്രം ഉണ്ടായിരുന്നു കേട്ടോ, കുറേ കുപ്പികളും. അങ്ങനെ അതൊക്കെ പിന്നെയും കഴുകിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴും നല്ല മഴ പൊടിയുന്നുണ്ടായിരുന്നു കേട്ടോ.
ഈ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞപ്പം സത്യം പറഞ്ഞാൽ ഞാൻ നല്ല ക്ഷീണിച്ചു. നല്ല നടുവേദനയും ശരീരം വേദനയൊക്കെ തുടങ്ങി. അങ്ങനെ വിചാരിച്ചു ഒരു ഗ്ലാസ് ചായയൊക്കെ ഇട്ട് കുടിക്കാമെന്ന്. ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ആലോചിക്കണേ ഇനി രാത്രിയിലത്തേക്ക് എന്ത് ചെയ്യണമെന്ന്. അപ്പോഴാണ് മരിച്ചിനിരിക്കണ കാര്യം ആലോചിച്ചത്. അപ്പോൾ അത് നമുക്ക് അവിച്ച് കഴിക്കാമെന്ന് കരുതി. അത് അവിച്ച് കഴിച്ചപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി കേട്ടോ. സത്യം പറഞ്ഞാൽ കഴിച്ച് തീർന്നപ്പോഴാണ് എടുക്കാൻ ഓർമ്മിച്ചത്. അപ്പോൾ ചിക്കൻ കറി ഉണ്ടായിരുന്നു, നന്നായിട്ട് കഴിച്ചേട്ടോ.